നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ FC Barcelona കളിക്കാനിറങ്ങുന്നു വല്ലഡോയിഡിനെതിരെ. രാത്രി സമയം 12:30-നാണ് കളി നടക്കുന്നത്. ഏതായാലും ഈ മത്സരത്തിൽ വലിയ മാറ്റങ്ങളോടെയായിരിക്കും ബാഴ്സ ഇറങ്ങുക എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ കണ്ടപ്പോൾ യമാലിനെ കുറിച്ച് ചോദ്യം വന്നു. ഇപ്പോൾ ഏതായാലും യമാലിനെ കുറിച്ച് വലിയ രൂപത്തിൽ ചർച്ച നടക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിലൊക്കെ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ മെസ്സിയുടെയും ക്രിസ്ത്യാനോയുടെയും ഒക്കെ പ്രകടനങ്ങളോട് അദ്ദേഹത്തെ താരതമ്യം ചെയ്യുന്നുണ്ട്. ശരിയാണ്, 17 വയസ്സിൽ Messi, ക്രിസ്ത്യാനോ തുടങ്ങിയവരൊക്കെ ചെയ്തതിനേക്കാൾ മികച്ച പ്രകടനം Yamal നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഹാൻസി Flick അതിന് മറുപടി പറയുകയാണ്. ലാമിൻ യമാലിൻ്റെ ടാലൻറ്റ് അത് വളരെ മികച്ചതാണ്, അവൻ വളരെ ടാലൻറ്റഡാണ്, വളരെ ബ്രില്യൻറ്റുമാണ്. പക്ഷേ ഇനിയും അവൻ്റെ ടാലൻറ്റ് പൂർണ്ണമായിട്ടും പുറത്തേക്ക് കൊണ്ടുവരാൻ ഇനിയും ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആ ലെവലിൽ ക്രിസ്ത്യാനോയുടെയും മെസ്സിയുടെയും ഒക്കെ ലെവലിൽ എത്തണമെങ്കിൽ ചെയ്യേണ്ടത് ഒരു കാര്യമാണ്, നിങ്ങൾ കാമായിട്ടിരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, അതായത് ധൃതി കൂട്ടാതിരിക്കുക. വലിയ രൂപത്തിൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോയി ഫോക്കസ് തെറ്റാതിരിക്കുക, കാമായിരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. അതാണ് മെസ്സിയുടെയും CR7ൻ്റെയും ലെവലിലേക്ക് എത്താൻ ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ഹൻസി Flick പറഞ്ഞു. അതോടൊപ്പം Flick യമാലിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹത്തിനറിയാം, അവനറിയാം അവനിൽ നിന്ന് ഞാൻ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന്. അത് അവൻ കളിക്കളത്തിൽ കാണിക്കുന്നു. ഹൈ ലെവലിൽ അത് വീണ്ടും ചെയ്യാൻ അവനെ കൊണ്ട് കഴിയുകയും ചെയ്യുന്നു. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, എല്ലാവർക്കും ഇനി ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. സോ ലാമിൻ്റെ കേസിലും അതാണ് സംഭവിക്കുന്നത് എന്നാണ് Flick പറയുന്നത്. ലാമിൻ യമാലിന് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുള്ള റൂമുണ്ട് എന്ന് പറയുമ്പോൾ അവൻ ഇനിയും ഇമ്പ്രൂവ് ചെയ്താൽ ഒരു സംശയവും വേണ്ട, ഫുട്ബോൾ ലോകം കുറേ കാലത്തിന് അവൻ അടക്കി ഭരിക്കും. പരിക്കുകൾ പറ്റാതിരിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.